നമസ്കാരം. പ്രണവ് മോഹൻലാൽ നായകനായി വന്ന ഏറ്റവും പുതിയ സിനിമയാണ് മലയാളത്തിലെ DS Sire. Bramayugam എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കോളിളക്കം സൃഷ്ടിച്ച സിനിമയാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും ഈ ഒരു കാലഘട്ടത്തിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ ഇറക്കി അതൊരു സൂപ്പർ ഹിറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അതിനൊരു പ്രത്യേകതരം കഴിവ് തന്നെ വേണം എന്നുള്ളത് തെളിയിച്ച ഒരു സംവിധായകൻ കൂടിയാണ് രാഹുൽ സദാശിവൻ. അപ്പോൾ അദ്ദേഹം മോഹൻലാലിന്റെ മകനായ പ്രണവ് മോഹൻലാലിനെ വെച്ച് ഒരു സിനിമ സംവിധാനം ചെയ്യുകയാണ്, DS Sire. പഴയ കാലഘട്ടം പോലെ ഒരു ഹൊറർ സിനിമ വിജയിക്കണമെങ്കിൽ ഇച്ചിരി ടാസ്ക് തന്നെയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ലോകയടക്കം കുറച്ച് സിനിമകൾ സൂപ്പർ ഹിറ്റിലേക്കും മലയാള സിനിമകൾ കണ്ട എക്കാലത്തെയും 300 കോടി ക്ലബിലെത്തിയ റെക്കോർഡ് വരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ DS Sire എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ വന്നിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു അഭിപ്രായം ആദ്യത്തെ ദിവസം നേടിയെടുക്കാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ട് കൂടുതൽ ടിക്കറ്റുകൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്യുന്ന അവസ്ഥയുമാണ് കണ്ടു കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ പ്രണവ് മോഹൻലാലിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച സിനിമയായി മാറാൻ പോവുകയാണ് DS Sire. Cinema 4 ആഴ്ച പിന്നിടുമ്പോഴും 475 സ്ക്രീനുകളിലാണ് സിനിമ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. 75 കോടിക്ക് മുകളിൽ സിനിമ വേൾഡ് വൈഡ് ആയിട്ട് കളക്ഷൻ നേടിയെടുത്തുകൊണ്ടാണ് തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്. പ്രണവ് മോഹൻലാലിന്റെ ഗംഭീരമായ പ്രകടനമാണ് DS Sire എന്ന് പറഞ്ഞ സിനിമയിലൂടെ പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചത്. DS Sire എന്ന് പറഞ്ഞ സിനിമ 100 കോടി ക്ലബിലെത്താൻ അധികം ദിവസങ്ങൾ ഇനി വേണ്ട എന്നുള്ളതാണ് ബുക്ക് my show നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ ദുൽഖർ സൽമാന്റെ ഏറ്റവും പുതിയ സിനിമ കാന്ത റിലീസിന് വന്നിരിക്കുകയാണ്. ആദ്യത്തെ ദിവസം തന്നെ സിനിമയ്ക്ക് ഗംഭീര അഭിപ്രായമാണ് നേടിയെടുക്കാൻ പ്രേക്ഷകരിൽ നിന്നും സാധിച്ചിരിക്കുന്നത്. ആദ്യത്തെ ദിവസം 10 കോടിക്ക് മുകളിൽ ദുൽഖർ സൽമാന്റെ കാന്ത എന്ന് പറഞ്ഞ സിനിമ കളക്ട് ചെയ്യാനും സാധിച്ചിട്ടുണ്ട്. ദുൽഖർ സൽമാന്റെ കരിയറിൽ തന്നെ ഇതുപോലൊരു പെർഫോമൻസ് ചെയ്തിട്ടുള്ള മികച്ച അഭിപ്രായം നേടിയ സിനിമ മറ്റൊന്നുമില്ല എന്നുള്ളതും എഴുതി വെക്കാം. പല ഭാഷകളിലും സിനിമ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും എല്ലാ ഭാഷകളിലും ഒരേ അഭിപ്രായം നേടിയെടുക്കാൻ സാധിക്കുന്ന ആദ്യത്തെ സിനിമ കൂടിയായിരിക്കും ദുൽഖർ സൽമാന്റെ കാന്ത എന്ന് പറഞ്ഞ ചിത്രം. പല നിരൂപകരും സിനിമയെ നോക്കിക്കാണുന്നത് അടുത്ത നാഷണൽ അവാർഡിനുള്ള എല്ലാ ചാൻസും ഈ ഒരു സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, ദുൽഖർ സൽമാന്റെ മികച്ചൊരു അഭിനയം തന്നെയാണ് ഈ ഒരു സിനിമയിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. കരിയറിൽ തന്നെ ദുൽഖർ സൽമാൻ ഇതുവരെയും അഭിനയിക്കാത്ത രീതിയിൽ വരെ അദ്ദേഹം എടുത്ത് ഫലിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു സിനിമ. എന്തൊക്കെ പറഞ്ഞാലും ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളും ഗംഭീരമായിട്ട് തിയേറ്ററുകളിൽ വിജയിച്ചോടുമ്പോൾ ഏത് സിനിമയ്ക്കും ഫാൻസ് ബേസ് ഇല്ലാതെ എല്ലാ പ്രേക്ഷകരും ഇരുകൈ നീട്ടിക്കൊണ്ടാണ് സിനിമകളെ ഇപ്പോൾ വരവേറ്റുകൊണ്ടിരിക്കുന്നത്. ഓരോ സിനിമകളും ഇതുപോലെ തന്നെ ഇനിയും ഗംഭീരമാവട്ടെ. പുതിയ പുതിയ സിനിമകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഒരുപക്ഷെ ദുൽഖർ സൽമാന് പാൻ ഇന്ത്യൻ ലെവൽ എന്ന സ്റ്റാർ എന്ന പേരുണ്ടെങ്കിലും കൂടുതലും മലയാളി പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് മലയാളത്തിൽ നല്ലൊരു ഗംഭീരമായിട്ടുള്ള ഒരു സിനിമ എടുത്തു കാണിക്കണം എന്നുള്ളതാണ് കൂടുതൽ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ദുൽഖർ സൽമാൻ സിനിമയുടെ പ്രൊമോഷൻ വന്നപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു മലയാള സിനിമ നിങ്ങൾക്ക് തരാൻ കഴിയും എന്നുള്ളതും വാഗ്ദാനം നൽകിയിട്ടുണ്ട്. ഇരു സിനിമകൾക്കും മികച്ച അഭിപ്രായങ്ങൾ തിയേറ്ററുകളിൽ ലഭിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും സിനിമ ആവറേജ് ആണെന്ന് പറയുന്ന അഭിപ്രായങ്ങൾ കൂടുതലും നിലനിൽക്കുന്നുണ്ട്. ഇരു സിനിമകളുടെയും കൃത്യമായ അറിവുകളും റിപ്പോർട്ടുകളും എന്താണെന്നുള്ളത് ആർക്കും പിടികിട്ടിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തീർച്ചയായിട്ടും സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ സിനിമകളെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ആയിട്ട് അറിയിക്കുക. നല്ല സിനിമകൾക്ക് വേണ്ടി ഇനിയും കാത്തിരിക്കാം. നന്ദി.